Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, കണ്ടില്ല? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. ഇപ്പോഴുള്ളതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ വണ്ണാണ് നമ്പർ, ഒരു തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ സാമ്പത്തികത്തിന്റെ വരവ്, അതിനൊരു തുടക്കം വന്നിരിക്കുന്നു. ഇത് ദൈവാനുഗ്രഹമുള്ള ഒരു എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ദൈവാനുഗ്രഹത്തോടു കൂടിയാണ് നിങ്ങളിലേക്ക് ഈ ഒരു സാമ്പത്തികം വരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ നേരത്തെ കഷ്ടപ്പെട്ടിട്ടുള്ളതിൻ്റെ ആവാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടിയതിൻ്റെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ എങ്ങനെയായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. എന്ത് കാര്യമായാലും നിങ്ങൾക്കിതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? അതുപോലെ തന്നെ വഴികൾ തുറന്നിരിക്കുന്നു. വരുമാന മാർഗം, സാമ്പത്തികത്തിൻ്റെതായ ഒരു സ്രോതസ്സിന് കണ്ടില്ലേ ഇവിടെ വഴികൾ തുറന്നിരിക്കുന്നു എന്നുള്ളതാണ്. പല തരത്തിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഒരു തുടക്കമാണ്, ഇവിടെ ഒരു തുടക്കം വരുന്നുണ്ട്. അത് വളരെയധികം സന്തോഷത്തിലൂടെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതായിരിക്കും എന്ന് ഇവിടെ കാണുന്നുണ്ട്. അടുത്തായിട്ട് ഇനി എന്താണ് വരാൻ പോകുന്നത് നോക്കാം. വരാൻ പോകുന്നത്, ഇനി വരാൻ പോകുന്നത് നിങ്ങളിലോട്ട് എന്തോ കുറച്ച് മെസ്സേജ് വരാനുള്ളതാണ്. സന്തോഷകരമായ ഒരു മെസ്സേജ് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ദൂരദേശങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരുടേതാവാം. ഇനി അതുമല്ല, ദൂരദേശത്തു നിന്ന് നിങ്ങളെ ആരോ കാണാൻ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും. കാരണം നിങ്ങളിലേക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മെസ്സേജ് വരാം, അല്ലെങ്കിൽ ഒരു കാൾ വരാം. നിങ്ങൾ വിചാരിക്കുന്ന ചില വ്യക്തികൾ വരാം, നിങ്ങൾ വിചാരിക്കുന്ന ചില സാഹചര്യങ്ങൾ വരാം. നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് സന്തോഷത്തിലൂടെ നയിക്കുന്നതായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്.
Jump ചെയ്തിട്ടുണ്ട്. ടു ഓഫ് വാൻസ് ആണ്. അപ്പൊ ഇത് നിങ്ങളിവിടെ എന്തോ കാത്തിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് അത്യാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്തു പോകുന്ന ചില വ്യക്തികളെ ആവാം, അതുമല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ ആവാം. എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കാര്യം അത്യാവശ്യമാണ്. അതിനായിട്ട് നിങ്ങളിവിടെ വളരെയധികം അധികം എഫേർട്ട് എടുത്ത് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പെന്റക്കിളാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Pentacle, earth sign, Taurus, Virgo, Capricorn energy. Sword പിന്നെ വന്നിരിക്കുന്നത് sword, air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ടെമ്പറൻസ് ആണ്. ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ജീവിതം ബാലൻസ് ചെയ്യുന്നത് എല്ലാവരുടെയും അത്യാവശ്യമാണ് അല്ലേ? ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കൽ വാങ്ങിക്കലുകൾ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ, അല്ലേ? അതല്ല, നിങ്ങളുടെ നിങ്ങളോടൊപ്പമുള്ള ചില ആൾക്കാർ, നിങ്ങളുടെ ബന്ധുക്കളാവാം, നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറാവാം, അവരോട് നിങ്ങൾക്ക് ഒന്ന് കോംപ്രമൈസ് ചെയ്ത് തീർച്ചയായിട്ടും ഇവിടെ രണ്ടുപേർക്കും ഒരേ തുല്യ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഈ ഒരു സമയത്ത്, അതല്ലേ? നിങ്ങൾക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ജീവിതം അങ്ങനെ കൊണ്ടുപോകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇല്ലായ്മയിലും ഉള്ളതിലും സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കരയിലും വെള്ളത്തിലൂടെയും കണ്ടില്ലേ, ഇവിടെ കരയിലാണ് ഒരു കാലിരിക്കുന്നത്, വെള്ളത്തിലാണ് ഒരു കാലിരിക്കുന്നത്. അങ്ങനെയായാലും ജീവിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുകയാണ്. എങ്ങനെയായാലും ജീവിച്ചു പോകണം, കരയിലൂടെയും വെള്ളത്തിലൂടെയും ജീവിച്ചു പോകണം. ഇരു കരയിലും വെള്ളത്തിലും ഒരേപോലെ ജീവിക്കാൻ കഴിവുള്ള ഒരു ജീവിയല്ലേ ആമ എന്ന് പറയുന്നത് പോലെ അതിൻ്റെതായ ഒരു എനർജിയിലൂടെ ജീവിച്ചു പോകണം. എന്തായാലും ഇവിടെ ദുഃഖം വരുമ്പോൾ ഒരുപാട് ദുഃഖിക്കാനോ സുഖം വരുമ്പോൾ ഒരുപാട് സുഖിക്കാനോ തയ്യാറല്ല. കാരണം രണ്ടും ഒരേപോലെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളോടൊപ്പം എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാനായിട്ട് ബ്ലെസ്സിങ്സ് ധാരാളമായിട്ടുണ്ടെന്നാണ് കാണുന്നത്.
ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ സാധിക്കുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് തരും എന്ന് കാണുന്നുണ്ട്. ഈ ഒരു നിരാശയിൽ നിങ്ങൾ ഒരുപാട് കാലം മുഴുകിയിരിക്കാൻ പാടില്ല. നിരാശ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അവിടെ നിരാശയുണ്ടാകും. ആശയുണ്ടെങ്കിലാണ് നമുക്ക് നിരാശ വരുന്നത്. അതുകൊണ്ട് വലിയ വലിയ ആശകളെ ഉൾക്കൊള്ളുമ്പോൾ തന്നെയും, അങ്ങനെ വലിയ വലിയ ആശകൾ ഉണ്ടാകുമ്പോൾ തന്നെയും ഒരു മുൻകരുതൽ എടുക്കണം. കാരണം തീർച്ചയായിട്ടും അത് ലഭിച്ചില്ല എങ്കിൽ എന്താണ് മാർഗം, അടുത്ത മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കണം. അതുപോലെ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടൂ എന്നാണ് നമ്മളോട് ഇവിടെ ഡിവൈൻ പറയുന്നത്. അങ്ങനെ ഒരു ഗൈഡൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക, അല്ലാതെ ഇല്ലാത്തത് നോക്കിയിരുന്നിരുന്നിരുന്ന് സമയം കളയാൻ പാടില്ല. സമയമെന്ന് പറയുന്നത് വളരെയധികം വിലപ്പെട്ട ഒന്നാണ്. സമയം പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരികെ കിട്ടില്ല. നിങ്ങൾക്കൊരു ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത് ഒക്കെ വയസ്സാകുമ്പോൾ ഒരുപാട് ഒരുപാട് മാരേജ് പ്രപ്പോസൽസ് വരുമായിരിക്കും. അപ്പോൾ അതൊന്നും പോരാതെ, അതിലൊന്നും തൃപ്തിയില്ലാതെ ഇനി നല്ലത് വരും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്നിട്ട് ഒരു നാൽപ്പത് വയസ്സായാലും ചിലപ്പോൾ നല്ലത് വരണമെന്നില്ല. അപ്പോഴെന്താണ് മനസ്സിൽ നിരാശയാവും, അല്ലേ? അതാണ് പറഞ്ഞത്. ഇവിടെ ചിലപ്പോൾ ജോലി തന്നെ പല പല ജോലികളും വരാം, ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരാം നിങ്ങൾക്ക് ജോലി കാര്യങ്ങൾ. അതിലൊക്കെ ശമ്പളം കുറവാണ്, അല്ലെങ്കിൽ ദൂരസ്ഥലമാണ്, അല്ല എങ്കിൽ അത് മറ്റേ കുറഞ്ഞ ജോലിയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വാശി പിടിച്ചിട്ട് അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇനി ഇതിലപ്പുറം വലിയ ജോലി വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതുമില്ല ഇതുമില്ലാതെ ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്നതിൽ സംതൃപ്തനാവുക, അല്ലെങ്കിൽ സംതൃപ്തയാവുക. കിട്ടുന്നത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുമല്ലോ. അപ്പോൾ അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കൂ. ഉള്ളത് നിങ്ങൾക്ക് ലഭിച്ചതിൽ സന്തോഷം, ലഭിച്ചതിന് ഇതെങ്കിലും എനിക്ക് ലഭിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത്. ഉള്ളതിനെല്ലാം നന്ദി പറഞ്ഞ് ജീവിക്കണം. അപ്പോൾ തന്നെ എന്താണ്, വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വലിയ വലിയ കാര്യങ്ങൾ വന്നു ചേരും. കൂടുതലായിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ നന്ദി വാക്കുകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ. അപ്പോൾ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിരാശ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു സക്സസിന് കാരണമാവില്ല. പിന്നെ നിരാശ വരുന്നിടത്ത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പഴയതിനേക്കാളും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആവാം. അതും ഇവിടെയുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏത് വഴിയിലൂടെയാണ് വരാൻ പോകുന്നത് എന്ന് അറിയാൻ പറ്റില്ല.
ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരാൻ സമയമായിരിക്കുന്നു, നിങ്ങളുടെ ഭാഗ്യസമയം വരാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ജീവിതത്തിന്റെ ഒരു തുടക്കവും നിങ്ങൾക്കിവിടെ വരാറായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും ഇവിടെ എൻഡാവുന്നു, മനസ്സിലായി? പലതും എൻഡാവുന്നു, വീണ്ടും തുടങ്ങുന്നു, മനസ്സിലായി? ഒരു ചക്രം കറങ്ങി കറങ്ങി അത് തീർന്നു കഴിഞ്ഞ് എൻഡായി കഴിഞ്ഞു. ഇനി വീണ്ടും പുതിയതിലേക്ക് തുടങ്ങുന്നു, പുതിയ വഴിയിലേക്ക് വീണ്ടും അത് കറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിലേക്ക് പുതിയ ഒരു കറക്കം വീണ്ടും കൊണ്ട് പുതിയ ചില കാര്യങ്ങൾ പിന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പഴയതിനേക്കാളും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. വേണ്ടാത്തതിനെയൊക്കെ വിട്ടുകളഞ്ഞിട്ട് പുതിയതിലേക്ക് വരൂ എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ധാരാളമായിട്ട് കണ്ടില്ലേ? ഇവിടെ ഈ വീൽ ഓഫ് ഫോർച്യൂണിന്റെ സമയം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തികം വരും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്നു, കണ്ടോ? ഇവിടെ ചിലപ്പോൾ വിദേശത്ത് പോകാനുള്ള എനർജി ഉണ്ടാവും. പുതിയ പുതിയ മാർഗങ്ങൾ, ജോലിക്കുള്ള മാർഗങ്ങൾ നിങ്ങളിലേക്ക് തുറന്നു വരാം. സാമ്പത്തികമാണ് ഇവിടെ ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെയോ ഇവിടെയും നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ സാധ്യമാകാൻ പോകുന്നു. ചിലപ്പോൾ വീട് വയ്ക്കാനോ വിദേശത്ത് പോകാനോ ചില ചില ഷോപ്പുകൾ തുടങ്ങാനോ ഏതെങ്കിലും തരത്തിലുള്ള ചില ബിസിനസ് മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകാനോ അവിടെ നിന്ന് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാനോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം നിങ്ങൾക്കിവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ട്രെങ്ത് ആണ്, കണ്ടല്ലേ? ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ ഈ ഒരു സമയത്ത് എയ്റ്റ് ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെ ഇവിടെ അബണ്ടൻസിന്റെ ഒരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കതിന് തടസ്സം വല്ലതും വന്നു കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയാണ് നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം അത് നിങ്ങളുടെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കത് സാധിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ഇൻഫിനിറ്റി സിമ്പൽ, അനന്തമായ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. ഇതുപോലെ തടസ്സങ്ങളെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള കഴിവ് കിട്ടുന്ന എപ്പോഴാണ്? ദൈവികമായ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കൂ. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പല കാര്യങ്ങളെയും മറികടന്നിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ വരും. അവിടെ നിന്നെല്ലാം ഒന്ന് മറികടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകിൽ നിങ്ങളുടെ കർമ്മ തീരണം, അതുമല്ല എങ്കിൽ അപ്പോൾ മാത്രമാണ് ദൈവികമായ അനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നത്. ഓരോരുത്തർക്കും എന്തൊക്കെ അനുഭവിക്കണമെന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ സമയം കഴിയുമ്പോൾ നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ നിങ്ങളുടെ ഇച്ഛാശക്തിയാണ് കൂടുതലായിട്ടും, ആഗ്രഹമാണ്. ഈ ഒരു തടസ്സത്തെ മറികടന്ന് എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത് കൂടുതൽ ക്ഷമയോടും സ്നേഹത്തോടും കൂടി നിങ്ങളിവിടെ ഈ ഒരു സാഹചര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ കൂടുതൽ മനക്കരുത്തോടു കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ എനിക്കത് നേടണം എന്നുള്ള ഒരുപാട് ഒരുപാട് ആഗ്രഹത്തോടു കൂടി, അല്ലെങ്കിൽ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. തീർച്ചയായും ഇന്നത്തെ ദിവസം കണ്ടില്ലേ, നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന എനർജിയാണ്. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ പഞ്ചാരവാക്ക് പറഞ്ഞ് അടുത്തുകൂടുന്ന ചില ആൾക്കാരെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അവർ ചിലർക്ക് ഫോൺ നമ്പർ കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സൗഹൃദം പ്രാപിക്കാൻ, സൗഹൃദം പാലിക്കാൻ പോവാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ സ്വർണം, നിങ്ങളുടെ സാമ്പത്തികം എല്ലാം ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ പൈസ കടം ചോദിച്ച് കരഞ്ഞു പറഞ്ഞു വരുന്നവരെ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തടുത്ത് കൂടുതലും നിങ്ങൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ പ്രണയം നടിച്ച് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജി ആവാം. ഒരുപാട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ പുറകെ നടന്നിട്ട് അത് നിങ്ങളെ അവരുടെ വലയിലാക്കാം. എന്നിട്ട് കുറെ കഴിയുമ്പോഴായിരിക്കും രണ്ടുപേരും തമ്മിൽ പിണങ്ങുന്നതും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. അപ്പോൾ ആദ്യത്തെ ആ ഒരു ആവേശം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ചീറ്റിംഗ് എനർജിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഇവിടെ കണ്ടില്ലേ, ജസ്റ്റിസ് ആണ്. അതെ, നിങ്ങൾ ശരിയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ട് കിട്ടും. തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായ റിസൾട്ട് കിട്ടും. മുന്നോട്ട് പോകുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും, ആ ഒരു എനർജിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജസ്റ്റിസ് കിട്ടുന്നു, നിങ്ങൾക്കൊരു ന്യായം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നേരായ വഴിയിലൂടെ പോവുകയാണെങ്കിൽ, സത്യസന്ധമായ വഴിയിലൂടെ പോവുകയാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കള്ള കള്ളമൊന്നും ഇല്ല, നിങ്ങൾ കള്ളം പറയുന്നില്ല, കള്ളം കാണിക്കുന്നില്ല, നിങ്ങൾ നേരായ വഴിയിലൂടെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇലവൺ ആണ് നമ്പർ.
ഇവിടെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് വരുന്നു എന്നുള്ളതാണ്. ഏഞ്ചൽ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നും കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് ഭാരം ചുമന്നത് താഴെ വയ്ക്കാറായിരിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഇത്രമാത്രം ഭാരം ചുമക്കുന്നു, അതിന്റെ മുകളിലായിട്ട് മറ്റൊരു ഭാരം കൂടെ വീണ്ടുമുണ്ട്. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവമാണ് ഇവിടെ. ഇത്ര ഇത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഇനി ഇത് തീരാറായിരിക്കുന്നു. കാര്യം തോള് കിഴച്ച് തോളൊടിയുന്ന ഒരു സമയമായി. അത്രമാത്രം ഇവിടെ ഭാരം ചുമക്കുന്നു. റെസ്പോൺസിബിലിറ്റീസ് ആണ്, കുടുംബത്തിലേത്, മറ്റുള്ളവരുടേത്, ഇതെല്ലാം ഏറ്റെടുത്ത് നിങ്ങൾ അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവസാനം നിങ്ങളെ നോക്കാൻ ആരും കാണില്ല. നിങ്ങളോടൊരു സന്തോഷവാക്ക് പറയാനോ നിങ്ങളോട് ഒരു സ്നേഹവാക്ക് പറയാനോ ഒന്നും ആരും കാണുകയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ നിങ്ങളുടേതായ സന്തോഷത്തിന്റെ വഴിയെ വരിക. സാക്രിഫൈസ് ചെയ്ത് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആരോഗ്യം കുറയുകയാണ് ചെയ്യുന്നത്. അത് വേണ്ടിടത്ത് വേണ്ടതുപോലെ മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വരുന്നിരിക്കുന്ന ഗൈഡൻസ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പുതിയതായിട്ടുള്ള ഒരു തുടക്കത്തിലേക്ക് പോകുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റും. ടെണ്ണാണ് നമ്പർ. ഇനി നിങ്ങൾ വരുന്നത് ഒരു ജീവിതം, നിങ്ങളുടെ ഒരു ലൈഫ് ഇവിടെ എൻഡാവുന്നു, പുതിയൊരു ലൈഫ് നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും എന്തൊക്കെയോ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യം നിങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെതായ ഒരു സക്സസിന് വേണ്ടി നിങ്ങളിവിടെ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ചാനലുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ ഓൺലൈൻ വഴി എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങളിവിടെ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. ഇനി ചിലപ്പോൾ ബിസിനസ് കാര്യങ്ങളിലും ആവാം. അപ്പോൾ അതിനുള്ള പ്രോഗ്രസ് എന്തായി എന്ന് എല്ലാ ദിവസവും ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു സന്തോഷത്തിൻ്റെതായ ഒരു തുടക്കമാണെന്നാണ് കാണുന്നത്. കാരണം ഇവിടുത്തെ തുടക്കം നിങ്ങൾക്ക് വീണ്ടും സന്തോഷം തരും എന്ന് കാണാൻ കഴിയുന്നു. നമുക്ക് വീണ്ടും ഇവിടെ ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാം.
രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ലെറ്റിംഗ് ഗോയാണ്, കണ്ടില്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ let go ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ഹാർമണി വന്നിട്ടുണ്ട്, ലെറ്റിംഗ് ഗോയും വന്നിട്ടുണ്ട്, റിബൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കോൺഷ്യസ്നെസ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് പലർക്കും അവബോധമുണ്ടാകുന്നു എന്നുള്ളതാണ്. അവബോധം, തിരിച്ചറിവുകൾ, അതുപോലെ ബോധം, പല കാര്യങ്ങൾക്കും ഇതുവരെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും പല കാര്യങ്ങളെ കുറിച്ചും പല കാര്യങ്ങളെക്കുറിച്ചും, കാരണം അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നല്ലൊരു പാഠത്തിലേക്ക്, നല്ലൊരു ബോധത്തിലേക്ക് വരുന്നതാണ്, ഒരു അറിവിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത് അതുപോലെ തന്നെ ഇവിടെ റിബലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഒരു എതിർ പോരാളിയെ നിങ്ങൾ ഉണർത്തിയെടുക്കൂ എന്നാണ് പറയുന്നത്. ഓരോരുത്തരുടെയും ഉള്ളിലൊരു എതിരാളി അല്ലെങ്കിൽ പോരാളി ഉണ്ട്. യുദ്ധം ചെയ്ത് ജയിക്കാനുള്ള ആ ഒരു കഴിവുള്ള ഒരു എനർജി ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ ആരും അതിനെ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾ ആവശ്യത്തിന് പ്രയോജനപ്പെടുത്തുക തന്നെ വേണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ തീർച്ചയായിട്ടും ഇവിടെ ഫുള്ളായിട്ട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. നിറഞ്ഞ സന്തോഷം, നിറഞ്ഞ ഒരു സ്നേഹം, ഐക്യം, അതായത് നിങ്ങളോട് ചേർന്ന് പോകാൻ ഒരു പാർട്ട്ണർ വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ അതുമല്ല, നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഇനി പുതിയതായിട്ടൊരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്ന് ഒരു നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനുമുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു സ്നേഹം കൊണ്ട്. മനസ്സിലായി? അങ്ങനെ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും. ഇവിടെ ലെറ്റിംഗ് ഗോയാണ് വന്നിരിക്കുന്നത്. ഈ ലെറ്റിംഗ് ഗോ എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുകയാണ് ഏറ്റവും നല്ല ഡിറ്റാച്ച്മെന്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. മനസ്സിലായോ? കൂടുതൽ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിറ്റാച്ച് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാവും. സ്നേഹബന്ധങ്ങളായാലും ഏത് തരത്തിലുള്ള ബന്ധമായാലും ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താമരയിലയിലെ ജലത്തുള്ളി പോലെ ആകാവൂ. ബന്ധങ്ങൾ എപ്പോഴും എന്താണ്, അങ്ങനെ ലയിച്ചു ചേരാൻ പാടില്ല. മനസ്സിലായോ? ഉരുണ്ടുരുണ്ട് കിടക്കണം. താമരയിലെ ജലത്തുള്ളി എങ്ങനെയാണ്? ഉരുണ്ടുരുണ്ട് കിടക്കുകയാണ് അല്ലെ? അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ എന്താണ്, വളരെ ബുദ്ധിമുട്ട് വരില്ല, പ്രയാസങ്ങൾ വരില്ല. അതുപോലെ തന്നെ മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. അപ്പോൾ അപ്പോൾ ഡിറ്റാച്ച്മെന്റിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. Let go ചെയ്യാൻ എളുപ്പമാണ് ബന്ധങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബന്ധങ്ങൾ ഇങ്ങനെയാണ്, താമരയിലയിലെ അല്ലെങ്കിൽ ചേമ്പിലയിലെ ജലത്തുള്ളികൾ പോലെ കിടന്ന് ഉരുണ്ടുരുണ്ടുരുണ്ട് കിടക്കണം. അതിലേക്ക് തീരെയും ലയിച്ചു പോകാൻ പാടില്ല, പറ്റിപ്പിടിച്ചിരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അത് ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട് സംഗത്വം പാടില്ല എന്ന്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ബന്ധങ്ങൾ വരേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇല്ല എങ്കിൽ സന്തോഷമായിട്ട് ജീവിച്ചു പോകാം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.